ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി ലൈഫിലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ രണ്ട് പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചി ഞാനിവിടെ മാറ്റി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി കുറച്ച് കളഞ്ഞതാണ്, തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഇഞ്ചി നമുക്ക് ഫസ്റ്റിലൊന്ന് ചതച്ചെടുത്ത് ഇതിൻ്റെ നീരും എല്ലാം എടുത്തുകൊണ്ട് നമുക്കൊന്ന് വരാം. അപ്പോൾ ഇഞ്ചിയെല്ലാം ഞാനിവിടെ ചതച്ചൊന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചുറ്റി വെച്ചിട്ടാണ് ചതച്ചെടുത്തത്. നിങ്ങൾക്കല്ലെങ്കിൽ ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ല് വെച്ചിട്ടാണെങ്കിലും ചതച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് പഞ്ഞി അഥവാ കോട്ടനാണ്. ഞാനിവിടെ ദാ ഇവിടെ രണ്ട് മൂന്ന് പീസാക്കി ഇതുപോലൊക്കെ പഞ്ഞി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്ന് നാല് പീസാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഒരു മഴ സമയം, ഇടയ്ക്ക് മഴ, അതുപോലെ ചൂടും വെയിലും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എലിശല്യം എന്ന് പറയുന്നത് ഇല്ലേ. നമ്മൾ എലിശല്യത്തിന് പലതരത്തിലുള്ള മരുന്നുകളും അതുപോലെ തന്നെ വിഷമുള്ളതും ഒക്കെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ മറ്റുള്ള കോഴി, താറാവ് അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിഷം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ തിന്നു കഴിഞ്ഞ് നമ്മുടെ വീട്ടിലുള്ളത് തന്നെ മരി ചത്തുപോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് വിഷരഹിതമായിട്ടുള്ള ഒരു ഐഡിയ ആണ് ഈ ഒരു ഇഞ്ചി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വീടിനകത്തൊക്കെ എലിശല്യം ഉണ്ടെങ്കിൽ, നമുക്ക് വീടിനകത്ത് കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിലും നമുക്ക് ഇതുപോലെ വിഷമുള്ള ഒന്നും എലിയെ നശിപ്പിക്കാൻ വേണ്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതേപോലൊക്കെ നമ്മൾ ഇഞ്ചി ഇതുപോലൊക്കെ ചതച്ച് ഇതിൻ്റെ ആ ഒരു സ്മെല്ലും അതിൻ്റെ ആ ഒരു നീരും ഒക്കെ ഈ ഒരു പഞ്ഞിയിലായി ആയി വന്നു കഴിഞ്ഞാൽ എലി വരുന്ന സ്ഥലത്ത് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തൊന്ന് ഇതുപോലൊന്ന് മടക്കി ഈ ഒരു ഇഞ്ചി കഷ്ണം വെച്ചിട്ട് ഇതുപോലൊക്കെ നമുക്ക് വെച്ചതിന് ശേഷം എലിയുടെ ശല്യം എവിടെയൊക്കെയാണോ അവിടെ എല്ലാം നമുക്ക് ഇതുപോലൊക്കെ ഇഞ്ചി ചതച്ച ഒരു പഞ്ഞിയിൽ ആക്കിയതിന് ശേഷം ഇതുപോലൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു കാരണവശാലും എലിയുടെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ഒട്ടും പ്രശ്നമില്ലാത്തതാണ്. കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടാണോ എലിശല്യം, നമ്മുടെ പ്രത്യേകിച്ച് സ്റ്റോർ റൂമൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഭയങ്കര എലിശല്യമായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഈ ഒരു ബോൾസാക്കി ഇതുപോലെ പഞ്ഞിയും അതുപോലെ ഇഞ്ചിയും കൂടി ഇങ്ങനെ വെച്ചാൽ ഒരു കാരണവശാലും എലിശല്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റോറിലാണ് വെക്കുന്നത്. ഇവിടെ അങ്ങനെ വലിയ എലിശല്യമൊന്നുമില്ല, എങ്കിലും ഞാൻ ഇതുപോലൊക്കെ വല്ലപ്പോഴും ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എലിശല്യം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിങ്ങൾക്ക് മാറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വിഷമൊന്നും ഇല്ലാത്തതല്ലേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണ കൊഞ്ചൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ളെടുത്തതിന് ശേഷം ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ കേടായി പോകും. അപ്പോൾ അങ്ങനെ കേടായി പോവാതിരിക്കാനും എത്ര ദിവസം വേണേലും ഇരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലൊക്കെയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ്.
കുപ്പിയിലേക്ക് നമ്മളിതുപോലെ കൊഞ്ചിനെ എടുത്തിട്ട് തല താഴ്ഭാഗത്ത് ഈ ഒരു കുപ്പിയുടെ അകത്തൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ? അങ്ങനെ എത്ര കൊഞ്ചുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ മാറ്റി വെക്കേണ്ട കൊഞ്ച് ഇതുപോലെ കൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കൊഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ എടുത്ത് വെക്കാനും മാത്രം ഒന്നും എനിക്കില്ല, കുറച്ചേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ കൊഞ്ച് ഫുള്ള് ഇട്ടതിന് ശേഷം എത്ര പത്തോ പതിനഞ്ചോ ഇരുപതോ എത്ര വേണമെങ്കിലും കുപ്പിയുടെ അനുസരിച്ച്, വലിയ കുപ്പിയാണെങ്കിൽ കൂടുതൽ കൊള്ളും. ഇതുപോലെ നമ്മൾ ഇവിടം വരെ വെള്ളം ഒഴിക്കണം. ഈ ഒരു കുപ്പിയുടെ ഇവിടം വരെ നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലൊക്കെ നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് എത്ര ദിവസം വേണമെങ്കിലും കൊഞ്ച് കേടാവാതെ കണ്ട് ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ രാവിലെ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇഡ്ഡലിക്ക് കൂടുതൽ ടേസ്റ്റ് വരാനുള്ള ഒരു ടിപ്പാണിത് കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് മാവ് അരച്ചതിന് ശേഷം അതിനകത്ത് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലി ചുടുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലും അതുപോലൊക്കെ തന്നെ ഇഡ്ഡലിക്ക് നല്ലൊരു ടേസ്റ്റുമായിരിക്കും. പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാരൊക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങളൊന്ന് ഇഡ്ഡലി ചുട്ട് നോക്കുക, അടിപൊളി ടേസ്റ്റായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നിലവിളക്ക് ക്ലീനിങ്ങിൻ്റെ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് എത്ര എണ്ണയും അഴുക്കും കറയും അതുപോലെ ക്ലാവൊക്കെ ഇതുപോലെ പിടിച്ച് നല്ല അഴുക്കുള്ള എത്ര അഴുക്കുള്ള നിലവിളക്കാണെങ്കിലും നമുക്കിതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ കെമിക്കൽ ചേർന്ന യാതൊന്നും പുറത്തൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് ഓട്സാണ്. ഇതിന് ഒരു ടേബിൾ സ്പൂൺ ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓട്സ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഇല്ലേ. അതുപോലൊക്കെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ഭസ്മമാണ്. ഞാൻ അതേ സെയിം അളവിൽ തന്നെ ഒരു സ്പൂൺ ഭസ്മവും കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ഭസ്മമാണെങ്കിലും ഈ ഒരു ഓട്സ് ആണെങ്കിലും നിലവിളക്ക് ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. സാധാരണ നമ്മൾ പുറത്തു നിന്നൊക്കെ കെമിക്കൽ ചേർന്ന പൊടിയൊക്കെ മേടിച്ച് നിലവിളക്ക് ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പുതുമയൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു നിലവിളക്കിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, ഒരു റെഡ് കളറ് പോലെ ആയിട്ടുണ്ട്. ഈ ഒരു പൊടിയാണ് നമുക്ക് ക്ലീനിങ്ങിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാനിനി ഇത് കുറേശ്ശെ എടുത്തിട്ട് ഞാൻ ഈ ഒരു നിലവിളക്കിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് തേക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കളറിന് വ്യത്യാസം വരും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പാത്രങ്ങളൊക്കെ ഇതുപോലെ പൂജാപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ അളവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് ഇരിക്കട്ടെ. അതുപോലൊക്കെ തന്നെ ഈ ഒരു പാത്രത്തിൽ നമുക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതേപോലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിത് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളിത് തേച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ചകിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചകിരിയുടെ സ്ഥാനത്ത് സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഞാൻ ഈ ഒരു ചകിരി ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഒരു ഐറ്റമാണ് വിമ്മിൻ്റെ ഇതുപോലെ ഡിഷ് വാഷ് ഉണ്ടാവുമല്ലോ. ഈ ഒരു ഡിഷ് വാഷ് നമുക്ക് കുറച്ചൊന്ന് ഈ ഒരു ചകിരിയിലേക്കൊന്ന് ഒന്ന് രണ്ട് തുള്ളി ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു നിലവിളക്ക് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും ആ ഒരു റിസൾട്ട്. നമ്മുടെ നിലവിളക്ക് നേരത്തെ ഇരുന്നതും ഇപ്പോഴുള്ള ആ ഒരു കളറും കൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് നല്ല തേച്ച് കഴുകിയെടുക്കാം. അതുപോലൊക്കെ തന്നെ നിങ്ങൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നിലവിളക്കിലൊക്കെ സ്ക്രാച്ചസ് വീഴുന്നതായിരിക്കും. അത് കാരണം ഒരു കാരണവശാലും നിങ്ങൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കരുത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. ഈ ഒരു ചകിരി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നിലവിളക്ക് ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ വില നിലവിളക്കൊക്കെ വീട്ടിലുണ്ടാവില്ല എല്ലാവരുടെയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.